ശ്യാമേ, വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല, അതിനകത്ത് ആദ്യം മുതലേ വന്നിരിക്കുന്ന ചില വിവരങ്ങളുണ്ട്. Afan ആദ്യം കൊല പിന്നെ ഉമ്മയെ കൊലപ്പെടുത്തു കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അവർ മരിച്ചില്ല. അതിനുശേഷം ആണ് പിന്നെ ആപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്തിയത്. ഇങ്ങനെയുള്ള വിവരങ്ങളാണ് നമുക്ക് ആദ്യം വന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇവരുടെ രണ്ടുപേരുടെയും മൊഴികൾ തമ്മിലുള്ള പൊരുത്തക്കേടുണ്ട്. Afan പറയുന്നത് ആദ്യം ഈ മുത്തശ്ശിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. പക്ഷേ അഫാൻ്റെ അമ്മ അങ്ങനെയല്ല പറയുന്നത്. അഫാൻ്റെ അമ്മയോട് വന്നിട്ട് ഈ Afan പറഞ്ഞു, ഞാൻ ആ പരട്ട തള്ളയെ കൊന്നു എന്ന് ഷെമിയോട് പറഞ്ഞു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇത് തമ്മിലുള്ള ഈ മൊഴികൾ തമ്മിലുള്ള വൈരുദ്ധ്യം ഈ കേസിനെ എങ്ങനെ ബാധിക്കും?
മൊഴികളിൽ ഇപ്പോൾ നിലവിൽ വലിയ വൈരുദ്ധ്യമാണ് നിലനിൽക്കുന്നത്. ഈ Afan പറഞ്ഞതിന് നേരെ തിരിച്ചാണ് ഈ പിന്നെ ഷെമീന പറയുന്നത്. ഷെമീന ആദ്യമേ അഫാനെ സംരക്ഷിക്കാൻ നിൽക്കുകയായിരുന്നു.
അതെ,
ആദ്യം മുതലേ കട്ടിൽ നിന്ന് വീണു എന്നുള്ള മൊഴി അവർ ആദ്യം കൊടുത്ത ഡോക്ടറോട് സംസാരിച്ചത്, പിന്നീട് അവിടെ ഒരു തവണ മൊഴി എടുക്കാൻ ശ്രമിച്ച പോലീസിനോട് സംസാരിച്ചത്, മജിസ്ട്രേറ്റിന് കൊടുത്ത രേഖാമൂലമുള്ള എഴുതി രേഖപ്പെട്ട മൊഴി, രേഖപ്പെടുത്തിയ മൊഴി, ഇതിലെല്ലാം ഇവരിത് പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ മൊഴി ഇവരെ ഈ വിവരം അറിയിക്കുന്നത്.
അറിയിക്കുന്നത്.
പോലീസിൻ്റെ സാന്നിധ്യത്തിൽ, സൈക്കാട്രിസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ, ഒപ്പം ഭർത്താവും ഇരിക്കെയാണ് ബന്ധു ഈ വിവരം ഇവരോട് സംസാരിച്ചിരിക്കുന്നത്. ഒരു കൊലപാതകത്തെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ടെന്നാണ് ഈ പറയുന്നത്. ഇപ്പം നമ്മൾ ഈ ഇപ്പം ഈ പ്രേക്ഷകർക്കും കൺഫ്യൂഷൻ വന്നേക്കാം, ഇതെന്താണ് ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ കഥയെന്ന്. അതായത് പ്രതികൾ നൽകുന്ന മൊഴി അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. അല്ല, പ്രതി നൽകുന്ന മൊഴിയും വിക്ടിം നൽകുന്ന മൊഴിയും മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഇതിൽ ഷെമിയുടെ മൊഴി പോലും പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല. കാരണം ഷെമി ആദ്യമേ മകനെ സംരക്ഷിക്കുന്ന രീതിയിൽ കള്ളം പറഞ്ഞ ഒരാളാണ്. കള്ളത്തരം പറഞ്ഞ് ഇത് മറയ്ക്കാൻ ശ്രമിച്ച ഒരാളാണ് ഷെമി. ഇവർ പറയുന്ന കടബാധ്യതയിലും വ്യത്യാസമുണ്ട്. ഈ Afan അറുപത്തിയഞ്ച് ലക്ഷം രൂപ പറയുമ്പോൾ ഷെമി അത്രയും പറയുന്നത് അൻപതിൽ താഴെയാണ് ഷെമി പറയുന്നത്. അതിൻ്റെ തെളിവ് ഡയറിയിലുണ്ടെന്നാണ് ഈ ഷെമി പറയുന്നത്. ഒരു ഡയറി ഉണ്ട്, ആ ഡയറിയിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അവർ മജിസ്ട്രേറ്റിനോട് കടത്തിനെക്കുറിച്ച് ചോദിച്ച അല്ല കടത്തെക്കുറിച്ച് മജിസ്ട്രേറ്റിനോട് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അഫാനല്ലാതെ ഇനി കടബാധ്യതകളുണ്ടായിരിക്കും, ഇവരറിയാതെ തുകകൾ ആരോടെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാ ഉണ്ടെങ്കിലോ?
ഇത് മാറ്റിയും തിരിച്ചുമൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ ഒരു വിശ്വാസ്യതയിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പം ജോണേട്ടൻ പറഞ്ഞതുപോലെ ഈ ഷെമി പറയുന്നത്, ഷെമി കഴിഞ്ഞ ദിവസം കൊടുത്തിരിക്കുന്ന മൊഴി, മകൻ ഈ പറഞ്ഞ തിങ്കളാഴ്ച ദിവസം രാവിലെ തൻ്റെ അരികിൽ ഏതാണ്ട് ഉച്ച നേരത്തോടു കൂടി തൻ്റെ അരികിൽ തിരി എത്തുകയും ഈ പറയുന്ന പിന്നെ ആ തള്ളയെ ഞാൻ കൊലപ്പെടുത്തി എന്ന്, അതായത് ഒരു ശല്യക്കാരിയായ തള്ളയെ ഞാൻ കൊലപ്പെടുത്തി എന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ മോനെ നീ എന്തായി ചെയ്ത് കൂട്ടിയത് എന്ന് താൻ ചോദിച്ചപ്പോൾ Afan ഈ പറയുന്ന ഷോൾ മുറുക്കി ആക്രമിച്ചു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്ന ഒരു മൊഴി ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. Afan പറയുന്നത് അമ്മയെ ഉപദ്രവിച്ചു, അമ്മ കൊല്ലപ്പെട്ടു എന്നുള്ള ധാരണയിലാണ് ബാക്കി എല്ലാവരെയും കൊലപ്പെടുത്തിയെന്നാണ് Afan പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി.
ബാക്കിയെല്ലാം
അത് മാത്രവുമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഈ Afan ഒരു ഗ്രീഷ്മ കളിക്കുന്നുണ്ട്. നമ്മുടെ ഈ കഷായം ഗ്രീഷ്മ കളിക്കുകയാണ് Afan. ഇന്നത്തെ തെളിവെടുപ്പ് മുടക്കാൻ വേണ്ടി അയാൾ ഹോസ്പിറ്റലിൽ അല്ല മറ്റേ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ തല ചുറ്റി വീണതായിട്ട് അഭിനയിച്ചു.
ബോധം ബോധം കെട്ട്
ഹോസ്പിറ്റലും മുടക്കാൻ അല്ല മറ്റേ തെളിവെടുപ്പ് മുടക്കാനാണ് അയാൾ നോക്കുന്നത്. ഈ തെളിവെടുപ്പ് മുടക്കാൻ നേരത്തെ ഗ്രീഷ്മ ഇതേ മാതൃക സ്വീകരിച്ചായിരുന്നു. ടോയ്ലറ്റിൽ കയറുകയും ടോയ്ലറ്റിൽ മറ്റൊരു രീതിയിൽ അവിടെ ഇരുന്ന് ഫിനോയിലെടുത്ത് ചെറിയ അളവിൽ കുടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഗ്രീഷ്മ അതിനെ കുറെ കൂടി തള്ളിക്കൊണ്ടുപോയത്. ഈ പറയുന്ന മറ്റു നടപടികൾ കുറച്ചുകൂടെ നീട്ടിവെപ്പിക്കാൻ ഗ്രീഷ്മയെ കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ Afan ഇന്ന് രാവിലെ പിന്നെ തലകറങ്ങി വീണു. തലകറങ്ങി വീണപ്പോൾ അവർ കല്ലറയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ആശുപത്രിയിലേക്ക് പൊലീസ് മാറ്റി. പൊലീസ് മാറ്റിയപ്പോൾ ഇത് അന്നേരം ഇയാൾ നോർമലാണ്, പൾസും ബി പിയും ഒക്കെ തന്നെ നോർമലാണ്. അപ്പം ഡോക്ടർ പറഞ്ഞത് അയാൾ തലകറങ്ങി വീണെങ്കിൽ അത് വീഴാനുള്ള ഇനിയിപ്പോൾ ബി പിയിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടായി അങ്ങനെ സംഭവിക്കാനേ സാധ്യതയുള്ളൂ, അല്ലാതെ ഇയാൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് അവരുടെ വിദഗ്ധ പരിശോധനയിൽ ബോധ്യപ്പെട്ടത്.
വേരിയേഷൻ
അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ പോലീസിന് അവർ കൈമാറുകയും ചെയ്തു. ഇയാൾക്ക് മെഡിക്കൽ ഈ പറയുന്ന പോലെ ആരോഗ്യപരമായിട്ടുള്ള യാതൊരു പ്രശ്നവും ഇല്ല എന്ന് കാണിച്ചുകൊണ്ട് പോലീസിന് അവർ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ Afan ശരിക്കും പറഞ്ഞാൽ ഈ തെളിവെടുപ്പിനോടൊന്നും അയാൾക്ക് സഹകരിക്കാൻ താല്പര്യമില്ല. ഇന്നലെ തന്നെ എന്തിനാണ് ഇതെല്ലാം ചെയ്ത ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്ത ശേഷം എന്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങി വന്നു എന്നുള്ള ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ ചോദ്യത്തിന് അയാൾ മറുപടി പറയുന്നില്ല.
അതിന് മറുപടിയില്ല.
ഇന്നലെ ആ അതിനൊരു മറുപടിയുമില്ല. ഇന്നലെ രാത്രി മുതൽ അല്ല ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് പുലർച്ചെ വരെ ഇയാളെ ചോദ്യം ചെയ്തിട്ടും ഇയാൾ മറുപടിയില്ല. മൂന്നിടത്താണ് ഇയാളെ ചോദ്യം ചെയ്തത്. ഒന്ന് ആ പിന്നെ പാങ്ങോട് സ്റ്റേഷൻ്റെ മുകൾ ഭാഗത്ത് ഒരു സ്ഥലം, പിന്നെ സെല്ലിൽ വെച്ച് ചോദ്യം ചെയ്തു, പിന്നെ എസ് എച്ച് ഒയുടെ റൂമിൽ വെച്ച് Attingal D Y S P, അതായത് പാങ്ങോട് എസ് എച്ച് ഒയുടെ ക്യാബിനിൽ വെച്ച് ആറ്റിങ്ങൽ ഡി വൈ എസ് പി ഇയാളെ ചോദ്യം ചെയ്തു. അപ്പോഴൊന്നും ഇയാൾ ഈ കാര്യത്തിൽ മാത്രം മറുപടി പറയുന്നില്ല. കടബാധ്യത മൂലം താൻ പിന്നെ കൊലപ്പെടുത്തി. മൂന്ന് രണ്ട് പേരോട് പക, ഒരാൾ വിവരം അറിയിക്കാതിരിക്കുവാൻ വേണ്ടി, പിന്നെ മൂന്ന് പേരോട് പിന്നെ ഇത് കരുണ,
കരുണ കൊണ്ട് കൊല്ലുക.
ആ കരുണ കൊണ്ട് കൊന്ന കൊന്നത് ഒന്ന് അവൻ്റെ കണക്കനുസരിച്ച് ഷെമി, അന്നത്തെ കണക്കനുസരിച്ച് മൂന്ന് പേർക്ക് കരുണയാണ് കൊടുത്തത്.
ആ അന്നത്തെ കണക്ക്.
അഫ്സാൻ, ഫർസാന. ഈ ഫർസാനൊക്കെ എന്ത് കരുണയാണ് കൊടുക്കേണ്ടത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഫർസാന ഒറ്റയ്ക്കായി പോകുന്ന അവൻ പറയുന്നത്.
ഇവനിപ്പം നിരന്തരമായിട്ട് പാൻറ് ആവശ്യപ്പെടുന്നുണ്ട്. അവൻ ഈ പറയുന്ന പോലെ അവനൊരു ചെറിയ ട്രൗസറാണ് പൊലീസ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. കഴിയാൻ സെല്ലിലാണെങ്കിലും ഈ പറയുന്ന പോലെ പിന്നെ ജയിലിലാണെങ്കിലും രണ്ടിടത്താണെങ്കിലും അവനെ അന്ന് മുതൽ എത്തിച്ചത് മുതൽ ട്രൗസറാണ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്, പാൻറ് അനുവദിച്ചു കൊടുക്കുന്നില്ല. പാൻറ് അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ ഇത് ഉപയോഗിച്ച് തൂങ്ങുമോ എന്നൊരു സംശയം പോലീസിനുണ്ട്.
ആ ഇവനെ ആത്മഹത്യ ചെയ്യുമെന്ന് കൂടെ കൂടെ പറയുന്നുണ്ട്, ഭീഷണി മുഴക്കുന്നുണ്ട്.
ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കുന്നുണ്ട് ഭീഷണി മുഴക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇവന് കൂടുതൽ ഈ പറയുന്ന പോലെ ഇവന് ഈ പോലീസുകാർ ഉപദ്രവിക്കുമോ എന്നൊരു ഭയം ഇവൻ്റെ ഉള്ളിലുണ്ട്.
പൊലീസ് ഉപദ്രവിക്കുമോ, അതിനുവേണ്ടിയാണ് ഇവൻ ഇത് എടുത്തിടുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുമെന്ന് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സെല്ലിൽ ചെന്നാൽ ഇവന് ഇടി കിട്ടുമെന്നുള്ളൊരു ഭയം ഇവനുണ്ട്.
ഉണ്ട്.
അതായത് മറ്റ് തടവ് പുള്ളികൾ ആക്രമിക്കുമോ എന്നുള്ള ഒരു ഭയം ഇവനുണ്ട്. അപ്പോൾ ഇവനെ ഇപ്പോൾ കഴി താമസിപ്പിച്ചിരിക്കുന്ന സെല്ലിൽ അവിടുത്തെ ഒരു സെല്ല് മേശിരിയെ കൂടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്.
ഉം.
അതായത് അവിടെ മറ്റൊരു സെല്ല് ബ്ലോക്ക് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സെല്ല് മേശിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ദീർഘകാലമായിട്ട് കിടക്കുന്ന ഒരാളെ, എന്നാൽ നല്ല നടപ്പിൽ ജീവിക്കുന്ന ഒരാളെ, എന്നാൽ ഇവൻ കൈവച്ചാൽ ഏൽക്കാത്ത തരത്തിലൊരാളെ, അതായത് അയാളെപ്പോലും ആക്രമിക്കാൻ സാധ്യതയുണ്ടല്ലോ.
ഉം. അതെ. ഉം.
ആക്രമിച്ചു കഴിഞ്ഞാൽ അതിന് ഇവനോട് ബൽപ്പിടുത്തം നടത്തി കഴിഞ്ഞാൽ ഇവൻ അങ്ങനെ ജയിക്കാൻ പറ്റാത്ത ഒരാളെ അവിടെ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ അങ്ങോട്ട് കയറി ഇവനെ ആക്രമിക്കത്തുള്ളൂ. അങ്ങനെ ഒരാളെയാണ് അവിടെ ഇവനപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇവനെ സദാസമയം ഇവൻ്റെ ഒരു കൺ ഇതിലൊരു പിശകുണ്ടാവാൻ പാടില്ല.
ഉം. അവനിലൊരു കണ്ണ് വേണം.
അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അവൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ളൊരു, ഇവർ ആത്മഹത്യ ചെയ്യാനല്ല, ഇടി കിട്ടാതിരിക്കാനുള്ള, അതായത് അവൻ്റെ ശരീരം നൊന്താൽ അവന് ബുദ്ധിമുട്ടാണ്, ആ വേദനിക്കും, അവന് ബുദ്ധിമുട്ടാണ്.
ആ ആത്മഹത്യ ഒന്നും ചെയ്യത്തില്ല. വേദനിക്കും, വേദനിക്കും.
മറ്റുള്ളവരുടെ ശരീരത്തെ ഒന്നും പരിഗണിക്കുന്നില്ല. വളരെ തീർത്തും സ്വാർത്ഥനായിട്ടുള്ളൊരു യുവാവ്, തീർത്തും സ്വാർത്ഥനായിട്ടുള്ള, അങ്ങേയറ്റം സ്വാർത്ഥനായിട്ടുള്ള യുവാവ്.
അതെ.
അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന, ഞാൻ അന്നേ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇതിനകത്തുണ്ടായിരിക്കുന്ന ഏറ്റവും ഭയങ്കരമായിട്ടുള്ളൊരു പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്തപ്പോൾ പാതിരാത്രിയായി.
ഉം.
ഇവൻ ആൽക്കഹോൾ കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഇല്ല ഇവൻ്റെ ശരീരത്തിൽ.
കണ്ടന്റില്ല.
ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഇവൻ്റെ ശരീരത്തിൽ ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഇല്ല, അതും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞല്ലോ, എന്ത് ലഹരി വസ്തു ഉപയോഗിച്ചാലും അതിനൊരു ടൈം പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഇത് കിട്ടില്ല.
കിട്ടില്ല.
അതിനിപ്പോൾ ആരിനിപ്പോൾ എന്ത് പറഞ്ഞാലും ശരി.
ഉം.
ഇപ്പം നമ്മൾ പ്രേക്ഷകരിൽ ചിലരിലൊക്കെ പരാ പരാതി പറയാൻ സാധ്യതയുണ്ട്. അതായത് ഇന്നെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, ഇത് സംഭവം മൊഴി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇത് ഞാൻ പോലീസിന് പറഞ്ഞു കൊടുക്കുന്ന മൊഴിയല്ല, Afan പോലീസിനോട് പറയുകയും അഫാൻ്റെ ഉമ്മ പോലീസിനോട് പറയുകയും ചെയ്യുന്ന മൊഴിയാണ്.
Afan കൊടു മൊഴിയാണ്. അത് രണ്ടുപേരും പറയുന്നതിലുള്ള വൈരുദ്ധ്യമുണ്ട്.
രണ്ടുപേരും പറയുന്നതിൽ വൈരുദ്ധ്യമാണ്. നമ്മളിതുവരെ കേൾക്കാത്ത കഥകളൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അവൻ്റെ ശരീരം നോവുന്നതിൽ അവന് പേടിയുണ്ട്. അത് ചതയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവനെ ചതയ്ക്കും, നല്ല രീതിയിൽ ചതയ്ക്കും.
ഉം.
അത് ചതച്ചിട്ടുള്ളവരെ, ചത ആ ചത കൊണ്ടിട്ടുള്ളവരെ പ്രതികളെ സെല്ലിൽ നിന്നിറങ്ങി ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പല കേസുകളിലെയും. ഇമാതിരി കൈയിരിപ്പ് കാണിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളവരെ ഏത് രീതിയിലാണ് ഇറങ്ങിയിട്ടുള്ളതെന്ന് നമ്മൾ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് കോട്ടയ്ക്കൽ വരെ പോയിട്ടുള്ളവരുണ്ട്, കോട്ടയ്ക്കൽ വരെ വണ്ടി ഓടി പോയിട്ടുള്ളവർ ഉണ്ട്.
അതെ.
ഇപ്പോഴും ഈ ഇറങ്ങിയതിന് ശേഷം എന്താ പറയുക, ഈ വെളുപ്പാങ്കാലത്ത് പുലർച്ചെ ഇവരുടെ ബന്ധുക്കൾ ആട്ടുസൂപ്പ് മേടിക്കാൻ പോയ കഥകളുണ്ട്.
ഉം.
ആട്ടുസൂപ്പ് വെക്കാനുള്ള സാധനം മേടിക്കാൻ പോയ കഥകൾ വരെ ഒരു പ്രമുഖനായിട്ടുള്ളൊരു കുറ്റവാളിയുടെ ബന്ധു ആട്ടുസൂപ്പ് മേടിക്കാൻ വെളുപ്പാങ്കാലത്ത് പോകുമായിരുന്നു, നാട്ടിൻ്റെ സൂപ്പ് വെക്കാനുള്ള സാധനം മേടിക്കാൻ പോകാറുണ്ടെന്നുള്ള കഥകളൊക്കെ മുമ്പുള്ള പഴയ റിട്ടയേർഡ് പോലീസുകാരുടെ ഡയറി കുറിപ്പുകളിലുണ്ട്.
ഉം. ഉം.
ഏ അങ്ങനെയുള്ള പ്രതികളും ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനാ പേടിയുണ്ട്. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അനീതി നടന്നിരിക്കുന്നത്. ഇത്രയും പേരെ കൊന്നു, പക്ഷേ അവന് മാത്രം അവൻ്റെ ശരീരം സംരക്ഷിക്കണം.
അവൻ അവൻ ചാകാനുള്ള താല്പര്യമൊന്നും അവനുണ്ടായിരുന്നില്ല.
അവനൊരു ഇപ്പോൾ ഒരു ഷോൾ എടുത്ത് കൊടുത്താലും അവൻ ചാവാനൊന്നും പോകില്ല.
ഓ, അവനങ്ങനെ ഉണ്ടായ നേരത്തെ ചെയ്തേനെ.
അവന് പേടിയാണത്. പിന്നെ അവൻ തൂങ്ങി മരിക്കായിരുന്നു അവൻ ഈസി ആയിട്ട്.
പോലീസിൽ ചെന്ന് കീഴടങ്ങത്തില്ലല്ലോ.
പിന്നെ പോലീസ് പോയി കീഴടങ്ങിയത് അവനെ ഇനി ഇനി അവൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ അവനെ തല്ലിക്കൊല്ലുമെന്നുള്ളൊരു ഭയം. ഇത്രയും കേസുകളും പുറത്തിറങ്ങി അവൻ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ജനത്തിൻ്റെ കൈ കിട്ടിയാൽ ജനങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇവനെ തല്ലിക്കൊല്ലൂ എന്നൊരു പേടി ഇവൻ്റെ ഉള്ളിൽ ജനിച്ചു.
ഉണ്ടായി.
ഇനി ഇവിടെ നിന്നാൽ പണി പാളും എന്നുള്ളത് മനസ്സിലായപ്പോഴാണ് അവൻ അവിടെ പോയി ഇവൻ കുളിച്ചിരിക്കുന്ന ബാത്റൂം ഏതാണെന്നറിയുമോ? ആ കൊച്ചിനെ തല്ലിക്കൊന്നു വെച്ചിരിക്കുന്ന റൂമിലെ ബാത്റൂം, അവിടെയാണ് ഇവൻ കുളിച്ചിരിക്കുന്നത്.
ഓ, കുളിച്ചത്.
അതായത് ഫർസാനെ കൊന്നിരുത്തിയിരിക്കുന്ന ആ കസേരയ്ക്ക് തൊട്ടപ്പുറത്തെ ബാത്റൂം, അവിടെയാണ് ഇവൻ കയറി കുളിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ കുളിക്കാൻ കയറി പോകുമ്പോഴും ആ കുഞ്ഞ് അവിടെ മരിച്ചിരിക്കുകയാണ്. ഇവൻ കുളി കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഇവൻ ഇവൻ്റെ ശരീരം ദേഹശുദ്ധി വരുത്തി തിരിച്ചിറങ്ങിയിട്ട് ഇവൻ പുതിയ വസ്ത്രം അണിഞ്ഞതും ആ അലമാരിയിൽ നിന്നാണ്. അവിടെ ഇരിക്കുന്ന അലമാരിയിൽ അത്രയും ക്രൂരനാണ്.
അത്ര അത്ര ക്രൂരനാണവൻ.
അവനൊരിക്കലും മരിക്കാനൊന്നും പോകുന്നില്ല. അതൊക്കെ ചുമ്മാ അത് അവൻ്റെ അടവാണ്. അവനെ അവനെ ചതയ്ക്കുമെന്നുള്ള പേടി കൊണ്ടാണ് അവൻ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. എന്തായാലും പേരൻറ്റിംഗ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായി ഇത്തരം ക്രിമിനൽ വളരുന്ന വളരുന്നതിനുള്ള കാരണമായി മാറിയിരിക്കുന്നത്.
എന്ത് ചെയ്താലും സംരക്ഷിക്കുന്ന മാതാപിതാക്കളുള്ളിടത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അവസാൻ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞെന്നാണ് പറയപ്പെടുന്നത്. ആ സ്ത്രീയുടെ മൊഴിയിലും പോലീസിന് വലിയ സംശയങ്ങളുണ്ട്.
ഉണ്ട്,
ഉദ്യോഗസ്ഥർക്ക് നല്ല സംശയമുണ്ട്.
സംശയമുണ്ട്.
അത് നമുക്ക് എങ്ങനെയാണ് ഈ വിവരം കിട്ടുന്നതെന്ന് അറിയാമല്ലോ. അത് പ്രേക്ഷകർ അറിയാം അറിയാം.
അതെ, അത്തരം സോഴ്സ് പറയാൻ പാടില്ല.
ഒരു ജേർണലിസ്റ്റിൻ്റെ സംബന്ധിച്ചിടത്തോളം സോഴ്സ് പറയാൻ പാടില്ല, സോഴ്സ് പറയാൻ പാടില്ല,
അത് പിന്നെ എന്താ ഗവൺമെൻറ് ചോദിച്ചാൽ പോലും പറയാൻ പാടില്ല.
പറയാൻ പാടില്ല, അതിൻ്റെ ആവശ്യമില്ല. കോടതി പോലും പറഞ്ഞിട്ടുണ്ട് ഒരു മാധ്യമപ്രവർത്തകൻ സോഴ്സ് പറയേണ്ട കാര്യം ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അതെ അതെ, കാര്യമില്ല.
അത്
പക്ഷേ ഗവൺമെൻറ് ഇപ്പോൾ പലർക്കും നോട്ടീസൊക്കെ കൊടുക്കുന്നുണ്ട്, സോഴ്സൊക്കെ അറിയണമെന്ന് പറഞ്ഞിട്ട്.
സോഴ്സ് അറിയണമെന്ന് പറഞ്ഞിട്ട്.
malayalam ത്തിലെ ഒരു വലിയ മാധ്യമ പ്രവർത്തകന്, പത്രസ്ഥാപനത്തിലെ വലിയ മാധ്യമ പ്രവർത്തകന് ഒരു അഴിമതി അദ്ദേഹം പുറത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തു, എന്താണ് ഇതിൻ്റെ സോഴ്സ്, നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ മാധ്യമപ്രവർത്തകനെ എനിക്കറിയാം.
അതെ
ആ സോഴ്സ് ആ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പർ ചുരുട്ടി വെച്ച് കപ്പലണ്ടിട്ട് തിന്നുന്ന ടീമാണ് അത്.
അതെ അതെ.
അതൊക്കെ കയ്യിരുന്നാൽ മതി. അപ്പോൾ ഏതായാലും Afan ഇങ്ങനെ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ പറയുന്ന പോലെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇന്നലെ കിട്ടി. ഇനിയിപ്പോൾ വൈകാതെ വെഞ്ഞാറമൂട് പോലീസിൻ്റെ കസ്റ്റഡിയിലും കിട്ടും. പിന്നെ എന്തായാലും അവനെ ഇടിക്കാനൊന്നും പോകുന്നില്ലെന്നാണ് നമ്മുടെ ഒരു ധാരണ. ഉപദ്രവിക്കാൻ പോലീസ് മെനക്കെടാൻ നിൽക്കത്തില്ല എന്നാണ്. പിന്നെ ഉപ ഉപദ്രവിച്ചിട്ട് ഇവനെ ഉപദ്രവിച്ചിട്ട് ഇനി എന്ത് ചെയ്യാനാ?
അതെ അതെ.
ഉപദ്രവിച്ചിട്ട് ഇവൻ ഉപദ്രവം കാരണം ഇവനെ ഇനി ഇനി എങ്ങാനും ഇവൻ കയറി ചുമ്മാ പോലീസിനെ പേടിപ്പിക്കാനും കാണും. ചിലരുണ്ട് ആൾക്കാർ ഈ ആത്മഹത്യ ചെയ്യുന്നെന്നും പറഞ്ഞ ആൾക്കാരെ പേടിപ്പിക്കാൻ നോക്കുന്നവർ. അങ്ങനെയുള്ളവർ ചിലർ ചത്തും പോവും.
ആ
ഏ അങ്ങനെയുള്ള ചിലർ ചത്തും പോവും. അങ്ങനെ കാണി ഇവൻ ചത്തുപോയി കഴിഞ്ഞാൽ കുറേ പോലീസ് ഉദ്യോഗസ്ഥർ ഇവൻ്റെ പീഡനം മൂലം ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറഞ്ഞ് കഥ ഉണ്ടാക്കി കളയും.
അതെ അതെ.
ഏ അങ്ങനെയും കഥ ഉണ്ടാക്കി കളയും. ഇപ്പോൾ ഇവനെ വക്കീലിനെ ഇവൻ വെച്ചില്ലെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റി ഒരു വക്കീലിനെ വെച്ച് കൊടുക്കും.
വെച്ച് കൊടുക്കും.
സർവീസ് അതോറിറ്റി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവന് വേണ്ടി കോടതിയിൽ വക്കീൽ വന്നു, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വക്കീലാണ് വന്നത്. അപ്പോൾ അദ്ദേഹം വന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉണ്ടായി.
അത് വിവാദമൊന്നുമില്ല, ഒരു കോൺഗ്രസ് നേതാവാണ് വന്നത്, അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല.
വന്നത്. ഓ ശരി.
ലീഗൽ സർവീസ് അതോറിറ്റി അനുവദിച്ചു കൊടുക്കുന്നേ.
അല്ല, ഇന്ത്യൻ നമ്മുടെ ഒരു നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു വക്കീൽ അഭിഭാഷകൻ ജോലി ചെയ്യണം, പിന്നെ
അഭിഭാഷകൻ അഭിഭാഷകൻ്റെ ജോലി ചെയ്യണമല്ലോ. ആ അഭിഭാഷകൻ എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ അഭിഭാഷകരാവുന്നത്? അഭിഭാഷകൻ എന്ന് പറയുന്നത് നിയമസഹായം മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടിയുള്ള ഒരാളാണ്.
നൽകാൻ വേണ്ടിയിട്ടുള്ള. അതെ.
ലീഗൽ സർവീസ് അതോറിറ്റി പറയുകയാണെങ്കിൽ അതിനുവേണ്ടി ഇവന് വേണ്ടി ജാമ്യാപേക്ഷ കൊടുക്കാനും അല്ലെങ്കിൽ ഇവൻ്റെ ഭാഗം പറയാൻ, ഇവൻ്റെ ഭാഗവും കേൾക്കണമല്ലോ.
ഉം.
അതിനാണല്ലോ കോടതി നിയമമൊക്കെ ഇവിടെ ഉള്ളത്.
ഓ.
പൂർണ്ണമായിട്ട് ഇവനെ പോയിട്ട് പോയിട്ട് എന്താ പറയുക, ഈ പറയുന്ന പോലെ പുറത്ത് ഒരു ആൾക്കൂട്ടത്തിന് നടുവിൽ കൊണ്ടുവന്ന് വെട്ടിക്കൊല്ലാനും തലവെട്ടിക്കളയാനൊന്നും പറ്റില്ലല്ലോ. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം, ഭാരതീയ ന്യായ സംഹിത പ്രകാരം അതൊന്നും അനുവദിക്കില്ലല്ലോ. അപ്പോൾ ഉണ്ടാകുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി ഒരു അഭിഭാഷകൻ ഹാജരാകും. എല്ലാവരും പറയുന്നത് ഇവനെ ആളൂർ ഇറക്കി കൊണ്ടുവന്നു. ആളൂരെങ്ങാനും വന്ന് ഇവനെ അപ്പയെ തൂക്കിക്കൊല്ലും.
<laughs> അതെ അതെ അതെ, ആ എനിക്കറിയാം.
ആളൂരിനെ കോടതിയിൽ നിന്ന് ഒരു ദിവസം ഇറക്കി വിട്ടത് അതറിയൂ. പക്ഷേ പറഞ്ഞു ഇനി ഇവിടെ കോടതി വേണമെന്നുണ്ടെങ്കിൽ ഇവനെ ആദ്യം ഇറക്കി വിടാൻ പറഞ്ഞു.
<laughs>
ഇയാളെ ആദ്യം, ഇവനെ എന്താ ക്ഷമിക്കണം, ഇയാളെ ആദ്യം ഇറക്കി വിടുമെന്ന് പറഞ്ഞു. ഇയാൾ കോടതിയിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞു മജിസ്ട്രേറ്റ്. ആളൂരൊന്നും വന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഉം.
ഏതായാലും പോയവർക്ക് പോയി.
അതെ.
പോലീസ് ജീപ്പ് കെട്ടി വലിക്കുകയാണ്, കൊണ്ടു കിടക്കുകയാണ്.
ഉം.
ഈ ജനങ്ങളുടെ അരിശവും ശരിയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ എന്തെന്ന് എന്തെന്നും പറഞ്ഞിങ്ങനെ കൈകെട്ടി നോക്കിയിരിക്കുകയല്ലേ അവർ. ഇതെന്തൊരവസ്ഥയാണെന്ന് ആൾക്കാർ ആലോചിക്കില്ലേ? ഒന്നുമില്ലെങ്കിൽ സുനിലെന്ന് പറയുന്ന ഫർസാനയുടെ പിതാവിനുണ്ടാവില്ലേ ഈ വേദന?
പിന്നെ
അവരുടെ മകളെ ഒരു കാരണവുമില്ലാതെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്ത, ഒരുപാട് സ്നേഹം കൊടുത്ത, അവന് ഒരുപാട് സ്നേഹങ്ങൾ, അതായത് വീട്ടുകാരേക്കാൾ കൂടുതൽ ആ കുട്ടി അവനെ സ്നേഹിച്ചിട്ടുണ്ട്.
ഉം.
അത്രയും അവനെ സ്നേഹിച്ച അവന് വേണ്ടി എല്ലാ സഹായം ചെയ്തു കൊടുത്ത ഒരു പെൺകുട്ടിയെ അതിനെ തല്ലിക്കൊന്നു കളഞ്ഞു. തെരുവ് നായെ കൊല്ലുന്നത് പോലെയാണ് അതിനെ അവൻ കൊന്നത്. തെരുവ് നായ്ക്കളെ കൊല്ലില്ലേ ചില ആളുകൾ?
അതെ. ഉം.
തെരുവ് നായ്ക്കളെ അടിച്ചു കൊല്ലാറുണ്ട് ചില ആളുകൾ. പണ്ട് ഞാൻ എൻ്റെ ഒരു പരിചയപ്പെട്ട ഒരാളെക്കുറിച്ച് പറഞ്ഞല്ലോ, കാലും ബാക്ക് കാലും ഫ്രണ്ട് കാലും ഒക്കെ അടിച്ചോടിച്ച ശേഷം തല്ലിക്കൊന്ന്.
ഉം.
ഇത് കാല തലയ്ക്ക് തിരുനെറ്റിയിൽ അടിച്ച് ചുറ്റിയേക്ക് അടിച്ച് ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു.
കൊന്നു കളഞ്ഞു.
അപ്പോൾ ആ പിതാവിൻ്റെ വേദനയൊന്ന് ആലോചിച്ചു. ഇങ്ങനെ കെട്ടി വലിച്ച് കൊണ്ടു നടക്കുന്നു, ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു, ബി പി ചെക്ക് ചെയ്യുന്നു.
ഉം.
ഇതൊക്കെ കാണുമ്പോൾ ഒരു പിതാവിനുണ്ടാകുന്ന വേദന അത് ഭയങ്കരമായിരിക്കുമല്ലോ. ഒരു പെൺമക്കൾ ഉണ്ടായിരിക്കുന്ന ഒരു പിതാവിനുണ്ടാകുന്ന വേദന അത് അത് അതിഭീകരമായിരിക്കും.
വേദന.
ഇത്രയും നാൾ നോക്കി വളർത്തിയ കുഞ്ഞിനെ തല്ലിക്കൊന്നൊരുത്തനെ വലിയ കവറേജിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നു.
ഉം.
ഇന്നലെ അവിടെ ഭയങ്കര ബഹളമായിരുന്നു ഇവനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ.
അതെ. ആ.
ആളുകൾ, ഒരുപാട് സ്ത്രീകൾ ഇവൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തു നിന്നു.
ഉം. ഉം. ഉം.
റീലൊക്കെ വന്നു തുടങ്ങി. ചിലർ റീലൊക്കെ ഇട്ടിരിക്കുന്നത്, മറ്റേ ഭീകരൻ്റെ ടൂണൊക്കെ ആയിട്ടിരിക്കുന്നത്, എന്നാലും അവനും ആഘോഷിക്കപ്പെടുകയാണ്.
ആ. ഉം. ആഘോഷിക്കപ്പെടുകയാണ്.
അതാണ് നമ്മുടെ സമൂഹം. ശരി.